തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് വീറും വാശിയും ഏറെയാണ്, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ. അവിടെ എങ്ങനെ പുരോഗമിക്കുന്നു പോളിംഗ് സാമഗ്രികളുടെ വിതരണം? തെരഞ്ഞെടുപ്പ് രംഗം മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ, ഈ അവസാന ഘട്ടത്തിൽ വിലയിരുത്തുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ദിലീപ് കുമാർ, പോളിംഗ് സാമഗ്രികളുടെ വിതരണം അത് തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ ഈ സാമഗ്രികൾ ഏറ്റുവാങ്ങിയതിന് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് ഈ പ്രിസൈഡിംഗ് ഓഫീസർമാർ അടക്കമുള്ള സംഘം യാത്ര തിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി പ്രാദേശിക തലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയെല്ലാം ഈ വിതരണം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവസാന ലാപ്പിൽ പോലും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് തൃശൂർ മാറുന്നുണ്ട്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ വോട്ട് സംബന്ധിച്ച് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടെന്ന് വി എസ് സുനിൽകുമാർ വലിയ ആരോപണം ഉയർത്തുന്നു. ഇന്നലെ അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് രാഷ്ട്രീയ ആരോപണം ഉയർത്തിയത്. അത് കോൺഗ്രസും ഏറ്റെടുക്കുന്നു. അങ്ങനെ ചൂടേറിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് അത് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ ദേശീയപാതയിലെ അടക്കം ഗതാഗതക്കുരുക്ക് അത് പലകുറി ജനങ്ങളെ മണിക്കൂറുകളോളം വലച്ചതാണ്. സംസ്ഥാന ഭരണം, ലഹരി മാഫിയയുടെ ഇടപെടൽ, അതോടൊപ്പം തന്നെ കരുവന്നൂർ ഉൾപ്പെടുന്ന സഹകരണ മേഖലയിലെ പ്രതിസന്ധി, B J P C P M deal, C P M Congress Congress deal, B J P Congress deal, അങ്ങനെ തുടങ്ങി ഈ ഡീലിന്റെ ഭാഗമായുള്ള വാദപ്രതിവാദങ്ങൾ ഉയർത്തുന്നുണ്ട്. കോർപ്പറേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ കോർപ്പറേഷനിലെ ഭരണമികവ് എൽ ഡി എഫ് ഉയർത്തിക്കാട്ടുമ്പോൾ കോർപ്പറേഷനിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന ആരോപണവുമായി യു ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പിയും രംഗത്തെത്തുന്നു. സുരേഷ് ഗോപിയിലൂടെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിൽ ബി ജെ പി കോർപ്പറേഷൻ ഭരണം തന്നെ ലക്ഷ്യം വെക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ. യു ഡി എഫ് ആകട്ടെ അവരുടെ പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തും എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അരയും തലയും മുറുക്കി മൂന്ന് മുന്നണികളും ഒരുപോലെ അവസാന മണിക്കൂറുകളിൽ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുകയാണ് തൃശ്ശൂരിൽ.
ഓക്കെ.
എന്തായാലും പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.